തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാപ്രവചനം അമ്പത്തഞ്ചാം അധ്യായത്തിൻ്റെ എട്ടോ ഒമ്പതോ വാക്യങ്ങളിൽ, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. God's way is always the best. നമ്മൾ ചില വഴികളൊക്കെ ചില കാര്യങ്ങളൊക്കെ എതിരാണെന്ന് നമുക്ക് എതിരായി ഭവിക്കുന്നു എന്നുള്ള പ്രയാസങ്ങൾ തോന്നും. എന്നാൽ പ്രവാചകൻ പറയുന്നത് കർത്താവിൻ്റെ നമ്മളോടുള്ള കരുണയും കർത്താവിന് നമ്മളെക്കൊണ്ട് ചെയ്യിക്കാനുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യിക്കണം, അതിന് ചില കാര്യങ്ങളിലൂടെ നമ്മളെ നടത്തിവിടും. വ്യക്തിപരമായ അനുഭവത്തിൽ ഞാൻ പറയുമ്പോൾ പലപ്പോഴും ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലും ദൈവം അടുത്ത നിമിഷത്തിൽ പറയും, ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്, അതിനെ നീ ഏറ്റെടുത്തുകൊള്ളണം. അപ്പോൾ if it's not his best, he loves you too much to open that door. ദൈവമാണ് വഴികൾ തുറക്കുന്നത്. Why don't you trust him? He's in complete control. എന്തുകൊണ്ട് ദൈവത്തിൽ നമുക്കങ്ങ് ആശ്രയിച്ചുകൂടാ? എന്തുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൂടാ? അവനാണ് നമ്മുടെ കംപ്ലീറ്റ്, അവനിലങ്ങ് ട്രസ്റ്റ് ചെയ്തേ. God is still in control. ദൈവമാണ് ഇന്നും നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അതാ വാക്യത്തിൽ പറയുന്നത്, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളുമല്ല. ദൈവമാണ് നിങ്ങളെ നടത്തുന്നത്. ഭയപ്പെടരുത്. ഇന്നായിരിക്കുന്ന സ്ഥാനത്ത് ദൈവമാണ് നിങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. തുടർന്നും അവൻ നടപകുതിയായിക്കോളൂ, എതിരല്ല. എതിരാന്ന് നമുക്ക് തോന്നണ്ട. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. പല പ്രയാസങ്ങളിരിക്കുന്നവരുണ്ട്, അവർക്ക് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് പ്രയാസപ്പെടുന്നവരുണ്ട്. അവരെ ഈ വാക്യത്താൽ, ഈ വചനത്താൽ ബലപ്പെടുത്തിക്കൊള്ളണമേ. പരിശുദ്ധാത്മാവിനെ ശക്തീകരിച്ചു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ മാതാപിതാക്കൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും പട്ടിണി പാവങ്ങളായിട്ടുള്ളവർ, വഴിയോരങ്ങളിലായിരിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അവരുടെ വഴികളിൽ തമ്പുരാൻ്റെ വഴിയിലാണ് അവർ പോകുന്നത്, അവർ ദൈവത്തിൻ്റെ കൺട്രോളിലാണ് നിന്റെ മക്കളെന്ന് മനസ്സിലാക്കുവാൻ സഹായിച്ചിട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.